നാദാപുരം പോലീസും SI N പ്രജീഷുമാണ് ഇപ്പോൾ നാട്ടിലും സോഷ്യൽ മീഡിയയിലും താരം. കല്ലാച്ചി rincy jewllery യിൽ കവർച്ച നടത്തിയ പ്രതികളെ മികവാർന്ന അന്വേഷണത്തിലൂടെ ഒരു മാസത്തിനകം പിടികൂടിയതാണ് നാദാപുരം പോലീസിനെ താരമാക്കിയത്. നാദാപുരം DYSP സുനിൽകുമാറിന്റെ മേൽനോട്ടത്തിൽ SI N പ്രജീഷും 16 അംഗ സ്പെഷ്യൽ ടീമും നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിലാണ് പ്രൊഫഷണൽ മോഷ്ടാക്കളായ അഞ്ചാംപുലി, രാജ, സൂര്യ എന്നിവരെ അറസ്റ്റ് ചെയ്തത്. മൊബൈൽ ഫോണൊന്നും ഉപയോഗിക്കാതെ വിദഗ്ധമായിട്ടായിരുന്നു കവർച്ച. അതുകൊണ്ട് തന്നെ കാര്യമായ തെളിവുകളൊന്നും അവശേഷിച്ചിരുന്നില്ല. ലഭ്യമായ CCTV ദൃശ്യങ്ങൾ വിലയിരുത്തിയായിരുന്നു അന്വേഷണം. വളാഞ്ചേരിയിൽ വെച്ച് മൽപ്പിടുത്തത്തിലൂടെ പ്രതികളെ കീഴടക്കുകയായിരുന്നു. റൂറൽ SP ജയദീപിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു നീക്കങ്ങൾ. SI പ്രജീഷിന്റെ നേതൃത്വത്തിൽ കുഴൽപ്പണക്കേസിലെ പ്രതികളെയടക്കം സമാനമായ രീതിയിൽ സാഹസികമായി കീഴടക്കിയ നാദാപുരം പോലീസിന് ഇത് മറ്റൊരു പൊൻതൂവലാകുകയാണ്. അന്വേഷണത്തിന് നേതൃത്വം നൽകിയ SI N പ്രജീഷിന് സ്വീകരണം നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് നാട്ടുകാർ. വിമർശനങ്ങൾ മാത്രം കേൾക്കേണ്ടി വരുന്ന പോലീസിന് കൊടുക്കാം ഒരു big salute. News desk Truevision.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.